നമസ്കാരം സുഹൃത്തുക്കളെ, ആരോഗ്യകരവും സന്തോഷകരവും ഊർജ്ജസ്വലവുമായ ഒരു ജീവിതം നയിക്കുന്നതിന്റെ രഹസ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന നമ്മുടെ ഈ കുടുംബത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഇരുന്ന് എന്റെ ഹൃദയത്തോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. സത്യസന്ധമായി പറയുകയാണെങ്കിൽ എന്റെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിച്ച ഒരു കാര്യമാണിത്. ഒരിക്കലും ഉറങ്ങാത്ത ഒരു ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. എല്ലായിടത്തും എപ്പോഴും വെളിച്ചം, ഫോണിലെ നോട്ടിഫിക്കേഷനുകൾ നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു. കാണാൻ ബാക്കിയുള്ള വെബ് സീരീസിലെ എപ്പിസോഡുകൾ, അല്ലെങ്കിൽ മറുപടി അയക്കാൻ ബാക്കിയുള്ള ഇമെയിലുകൾ, അങ്ങനെ തിരക്കോട് തിരക്ക്. ഉറക്കമെന്നത് ഒരു അസൗകര്യമായാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ക്ഷീണം കൊണ്ട് തളർന്നു വീഴാറാകുമ്പോൾ മാത്രം ചെയ്യേണ്ട ഒന്നായി നാം ഉറക്കത്തെ മാറ്റിയിരിക്കുന്നു. എന്നാൽ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഉറക്കമെന്നത് വെറുമൊരു പോസ് ബട്ടൺ അല്ല. നിങ്ങളുടെ ശരീരം ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന സമയമാണ് ഉറക്കം. പ്രത്യേകിച്ച് നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയം നിങ്ങൾ വിചാരിക്കുന്നതിലും വളരെ പ്രധാനമാണ്. രാത്രി 10 മണിക്ക് ഉറങ്ങുന്നതിന്റെ മാന്ത്രികതയെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ കാലത്ത് രാത്രി 10 മണിക്ക് ആരാണ് ഉറങ്ങുക എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. അതൊക്കെ കുട്ടികൾക്കോ അല്ലെങ്കിൽ പ്രായമായവർക്കോ ഉള്ളതല്ലേ? എന്നാൽ ഞാൻ പറയട്ടെ, ഈ സമയക്രമത്തിന് പിന്നിലെ ശാസ്ത്രവും നമ്മുടെ ആയുർവേദത്തിലെ പുരാതന അറിവുകളും നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയാൽ ഇന്ന് രാത്രി തന്നെ നിങ്ങളുടെ ദിനചര്യ മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കും. ഓരോ മണിക്കൂറിലും നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്നും ആയുർവേദം ഇതിനെ എങ്ങനെ വിശദീകരിക്കുന്നുവെന്നും ഉറങ്ങുന്ന സമയം മാറ്റുന്നതിലൂടെ മാത്രം നിങ്ങൾക്ക് എങ്ങനെ ആരോഗ്യം വീണ്ടെടുക്കാമെന്നും നമ്മൾ വിശദമായി പരിശോധിക്കാൻ പോകുന്നു. അതുകൊണ്ട് സൗകര്യപ്രദമായി ഒരിടത്തിരിക്കൂ, വേണമെങ്കിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കൂ. മെച്ചപ്പെട്ട ആരോഗ്യത്തേക്കുള്ള ഈ യാത്ര നമുക്ക് ഒരുമിച്ച് ആരംഭിക്കാം. വൈകി ഉറങ്ങുന്ന ദിവസങ്ങളിൽ അടുത്ത ദിവസം നിങ്ങൾ വൈകി ഉറങ്ങാലും അല്ലെങ്കിൽ 8 മണിക്കൂർ തികച്ചുറങ്ങിയാലും നിങ്ങൾക്ക് വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ശരീരം ഭാരമുള്ളതുപോലെ തോന്നും, ദഹനം അത്ര ശരിയായിരിക്കില്ല, മൂഡാകെ മോശമായിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണം പ്രകൃതിയോടൊത്തു പ്രവർത്തിക്കാനാണ് നമ്മുടെ ശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിനെയാണ് ശാസ്ത്രജ്ഞർ സർക്കാഡിയൻ റിതം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു വലിയ ഫാക്ടറിയായി കരുതുക. ഒരു ഫാക്ടറിയിൽ ഉൽപ്പാദനത്തിനുള്ള ഷിഫ്റ്റും അറ്റകുറ്റപ്പണികൾക്കുള്ള ഷിഫ്റ്റും ഉണ്ടാകും. മെഷീനുകൾ നന്നാക്കുന്ന റിപ്പയർ ജോലികൾ നടക്കുമ്പോൾ തന്നെ ഫാക്ടറി മുഴുവൻ വേഗതയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ലല്ലോ. സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പകൽ സമയം നമ്മുടെ പ്രൊഡക്ഷൻ ഷിഫ്റ്റാണ്. ആ സമയത്ത് നമ്മൾ സജീവമായിരിക്കും, ഭക്ഷണം കഴിക്കുന്നു, ചിന്തിക്കുന്നു, ജോലി ചെയ്യുന്നു. എന്നാൽ സൂര്യൻ അസ്തമിക്കുന്നതോടെ അറ്റകുറ്റപ്പണികൾക്കുള്ള ഷിഫ്റ്റിന് തയ്യാറെടുക്കാൻ പ്രകൃതി ശരീരത്തിന് സൂചന നൽകുന്നു. ഈ മെയിന്റനൻസ് ഷിഫ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നടക്കുന്നത് രാത്രി 10 മണി മുതൽ പുലർച്ചെ 2 മണി വരെയാണ്.
ഈ 4 മണിക്കൂർ സമയത്തെ ഞാൻ റിപ്പയറിങ്ങിനുള്ള സുവർണ സമയം, ഗോൾഡൻ വിൻഡോ ഓഫ് റിപ്പയർ എന്നാണ് വിളിക്കുന്നത്. ഈ സമയത്ത് ജൈവശാസ്ത്രപരമായി എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ വിശദീകരിക്കാം. അപ്പോൾ 10 മണി എന്ന സമയം ഞാൻ എന്തിനാണ് ഇത്രയധികം ഊന്നി പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ രാത്രി 10 മണിയോടെ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരം ആഴത്തിലുള്ള ശാരീരിക നന്നാക്കൽ പ്രക്രിയയിലേക്ക് കടക്കുന്നു, ഡീപ്പ് ഫിസിക്കൽ റിപ്പയർ കടക്കുന്നു. ഈ സമയത്താണ് നിങ്ങളുടെ തലച്ചോറ് ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോണിന്റെ ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺ വലിയൊരു അളവ് പുറത്തുവിടുന്നത്. പേര് കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഗ്രോത്ത് ഹോർമോൺ എന്നത് കുട്ടികൾക്ക് ഉയരം വയ്ക്കാൻ വേണ്ടി മാത്രമല്ല, മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം നിത്യയൗവനം നൽകുന്ന അമൃതാണ് ഈ ഹോർമോൺ. കേടുവന്ന കോശങ്ങളെ നന്നാക്കുക, പേശികളെ വളർത്തുക, കൊഴുപ്പ് കത്തിച്ചു കളയുക, എല്ലുകളെ ബലപ്പെടുത്തുക എന്നിവയെല്ലാം ഈ ഹോർമോണിന്റെ ഉത്തരവാദിത്വമാണ്. ചുരുക്കത്തിൽ പകൽ മുഴുവൻ നിങ്ങളുടെ ശരീരത്തിന് സംഭവിച്ച തേയ്മാനങ്ങളെല്ലാം പരിഹരിക്കുന്നത് ഈ സമയത്താണ്. ഈ സമയത്ത് നിങ്ങൾ ഉണർന്നിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ഈ ഹോർമോൺ കാര്യക്ഷമമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ ദിവസേന നടക്കേണ്ട അറ്റകുറ്റപ്പണികൾ നിങ്ങൾക്ക് നഷ്ടമാകുന്നു. ദിവസവും ഒരു കാർ ഓടിക്കുകയും എന്നാൽ ഒരിക്കലും അത് സർവീസിങ്ങിന് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒടുവിൽ ആ വണ്ടി കേടായിപ്പോകും. നമ്മൾ സ്ഥിരമായി ഈ 10 മണി സമയം നഷ്ടപ്പെടുത്തുമ്പോൾ നമ്മുടെ ശരീരത്തിനും സംഭവിക്കുന്നത് ഇതുതന്നെയാണ്. നമ്മൾ വേഗത്തിൽ വയസ്സായി തുടങ്ങും, സന്ധികൾ വേദനിക്കാൻ തുടങ്ങും, പ്രതിരോധശേഷി കുറയും. നിങ്ങൾ രോഗബാധിതരാകുമ്പോൾ എപ്പോഴും ഉറങ്ങാൻ തോന്നുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് നിങ്ങളുടെ ശരീരം സ്വയം റിപ്പയർ മോഡിലേക്ക് പോകാൻ നിങ്ങളെ നിർബന്ധിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ ദിവസവും ഈ സമയക്രമം പാലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും അസുഖങ്ങൾ വരില്ല. ഇനി നമുക്ക് ഇതിനെ ആയുർവേദത്തിന്റെ കണ്ണിലൂടെ നോക്കാം. ആധുനിക ശാസ്ത്രം ഇപ്പോൾ കണ്ടെത്തുന്ന കാര്യങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ പൂർവികർക്ക് അറിയാമായിരുന്നു എന്നത് അത്ഭുതകരമാണ്. ആയുർവേദം ദിവസത്തെ വാതം, പിത്തം, കഫം എന്നിങ്ങനെ 3 ഊർജങ്ങളായി അഥവാ ദോഷങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ ദോഷവും ഒരു നിശ്ചിത 4 മണിക്കൂർ കാലയളവിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സമയം കഫസമയമാണ്. കഫ ഊർജമെന്നത് ഭാരമുള്ളതും വേഗത കുറഞ്ഞതും ശാന്തവുമായ ഒന്നാണ്. അതുകൊണ്ടാണ് രാത്രി 8 അല്ലെങ്കിൽ 9 മണിയാകുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും ക്ഷീണമോ മടിയോ അനുഭവപ്പെടുന്നത്. നിങ്ങളെ ഉറക്കത്തിലേക്ക് നയിക്കാൻ പ്രകൃതി ഈ ഊർജം ഉപയോഗിക്കുകയാണ്. വിശ്രമിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. എന്നാൽ രാത്രി 10 മണി മുതൽ പുലർച്ചെ 2 മണി വരെയുള്ള സമയം പിത്തസമയമാണ്. പിത്തമെന്നാൽ അഗ്നി എന്നാണ് അർത്ഥം. അത് പരിവർത്തനത്തെയും മെറ്റബോളിസത്തെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഇത് അഗ്നിയുടെ സമയമാണെങ്കിൽ ഞാൻ ഉണർന്നിരിക്കുകയും സജീവമായി ഇരിക്കേണ്ടതല്ലേ എന്ന്. അല്ല സുഹൃത്തുക്കളെ, തെറ്റ്. ഈ ആന്തരിക അഗ്നി നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ കരളിനു വേണ്ടിയുള്ളതാണ്. ഈ പിത്തകാലയളവിൽ നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ആന്തരിക അഗ്നി ബാക്കിയുള്ള ഭക്ഷണം ദഹിപ്പിക്കുകയും വിഷാംശങ്ങൾ നീക്കം ചെയ്യുകയും രക്തം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ശരീരത്തെ വിഷവിമുക്തമാക്കാൻ കരൾ കഠിനമായി പരിശ്രമിക്കുന്ന സമയമാണ്.
പക്ഷെ ഇതിലൊരു വലിയ പ്രശ്നമുണ്ട്. ഈ പിത്തസമയത്ത് നിങ്ങൾ ഉണർന്നിരിക്കുകയാണെങ്കിൽ ആ അഗ്നിക്ക് ശരീരത്തിനുള്ളിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. അതിനാൽ അത് പുറത്തേക്ക് പ്രകടമാകും. അതുകൊണ്ടാണ് നിങ്ങൾ രാത്രി 10 മണി കഴിഞ്ഞും ഉണർന്നിരുന്നാൽ ഏകദേശം 11 അല്ലെങ്കിൽ 11:30 മണിയാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു പുതിയ ഊർജം ലഭിക്കുന്നതുപോലെ തോന്നുന്നത്. ഇതിനെ സെക്കൻഡ് വിൻഡ് എന്ന് വിളിക്കുന്നു. നിങ്ങൾക്ക് നല്ല ഉന്മേഷം തോന്നും, ഒപ്പം വിശപ്പും വരും. അർദ്ധരാത്രിയിലെ കൊറിക്കൽ അഥവാ മിഡ്നൈറ്റ് മഞ്ചീസ് എന്ന് നമ്മൾ ഇതിനെ വിളിക്കുന്നു. അത് നിങ്ങളുടെ പിത്ത ഊർജം ഉണരുന്നതാണ്. എന്നാൽ നിങ്ങളുടെ കരൾ വൃത്തിയാക്കുന്നതിനു പകരം ആ ഊർജം ഇപ്പോൾ നിങ്ങൾ അർദ്ധരാത്രി കഴിക്കുന്ന ലഘുഭക്ഷണം ദഹിപ്പിക്കാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് പ്രവർത്തിക്കാനോ ആണ് ഉപയോഗിക്കുന്നത്. ചുരുക്കത്തിൽ, ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഉപയോഗിക്കേണ്ട ഊർജം നിങ്ങൾ വിനോദത്തിനായി മോഷ്ടിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി വിഷാംശങ്ങൾ ശരീരത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നു. ഇത് മുഖക്കുരു, അസിഡിറ്റി, ശരീരഭാരം വർദ്ധിക്കൽ, ശരീരവീക്കം എന്നിവയ്ക്ക് കാരണമാകുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. കാരണം ഭക്ഷണക്രമീകരണവും വ്യായാമവും ചെയ്തിട്ടും കുറയാത്ത അമിതവണ്ണം പലരെയും അലട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ സാലഡുകൾ കഴിക്കുന്നുണ്ടാവാം, ജിമ്മിൽ പോകുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾ രാത്രി 1 മണിക്കാണ് ഉറങ്ങുന്നതെങ്കിൽ നിങ്ങൾ പരാജയപ്പെടാൻ സാധ്യതയുള്ള ഒരു യുദ്ധമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉറക്കം കുറവാണെങ്കിലോ അല്ലെങ്കിൽ തെറ്റായ സമയത്താണ് ഉറങ്ങുന്നതെങ്കിലോ നിങ്ങളുടെ വിശപ്പിന്റെ ഹോർമോണുകൾ താളം തെറ്റുന്നു. ഭക്ഷണം കഴിക്കാൻ നിങ്ങളോട് പറയുന്ന ഗ്രെലിൻ എന്ന ഹോർമോൺ നിങ്ങളുടെ ശരീരം കൂടുതലായി ഉൽപ്പാദിപ്പിക്കുകയും ഭക്ഷണം മതി എന്ന് പറയുന്ന ലെപ്റ്റിൻ എന്ന ഹോർമോണിനെ അത് അടിച്ചമർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ക്ഷീണിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് മധുരവും കാർബോഹൈഡ്രേറ്റും കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ തോന്നുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊഴുപ്പ് കത്തിച്ചു കളയുന്ന ഗ്രോത്ത് ഹോർമോൺ രാത്രിയുടെ ആദ്യ പാദത്തിലാണ് പുറത്തുവരുന്നത്. രാത്രി 10 മണിയെന്ന സമയം നഷ്ടപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവികമായ കൊഴുപ്പ് കത്തിക്കൽ പ്രക്രിയയാണ് നിങ്ങൾക്ക് നഷ്ടമാകുന്നത്. ഉറങ്ങുന്ന സമയം രാത്രി 1 മണിയിൽ നിന്ന് 10 മണിയിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ഭക്ഷണക്രമത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താതെ ശരീരഭാരം കുറയാൻ തുടങ്ങിയ നിരവധി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു മാന്ത്രികവിദ്യ പോലെ തോന്നാം, പക്ഷേ ഇത് ജീവശാസ്ത്രം അഥവാ ബയോളജി കൃത്യമായി പ്രവർത്തിക്കുന്നതിന്റെ ഫലമാണ്. നേരത്തെ ഉറങ്ങുന്നതിന്റെ മറ്റൊരു വലിയ ഗുണം മാനസിക ആരോഗ്യവും വൈകാരിക സ്ഥിരതയുമാണ്. ശാരീരികമായ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഏകദേശം പുലർച്ചെ 2 മണി മുതൽ 6 മണി വരെയുള്ള സമയത്താണ് മാനസികമായ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. നിങ്ങളുടെ തലച്ചോറ് ഓർമ്മകൾ, വികാരങ്ങൾ, ആഘാതങ്ങൾ എന്നിവ പ്രോസസ്സ് ചെയ്യുന്ന സമയമാണിത്. ഒരു ഓഫീസ് കെട്ടിടത്തിൽ രാത്രിയിൽ ക്ലീനിംഗ് ജീവനക്കാർ വന്ന് ഫയലുകൾ അടുക്കി വയ്ക്കുകയും ചവറ്റുകുട്ടകൾ വൃത്തിയാക്കുന്നത് പോലെയാണിത്. ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്നൊരു സംവിധാനം തലച്ചോറിലുണ്ട്. ഇത് അടുത്ത കാലത്താണ് ശാസ്ത്രം കണ്ടെത്തിയത്. പകൽ സമയത്ത് തലച്ചോറിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് ഉപയോഗിച്ച് ഈ സിസ്റ്റം നിങ്ങളുടെ തലച്ചോറിനെ കഴുകി വൃത്തിയാക്കുന്നു. ഈ കഴുകൽ പ്രക്രിയ കാര്യമായി നടക്കുന്നത് ഗാഢനിദ്രയിൽ മാത്രമാണ്. നിങ്ങൾ ഉറക്കം കുറയ്ക്കുകയോ അല്ലെങ്കിൽ വൈകി ഉറങ്ങുകയോ ചെയ്താൽ ഈ ശുചീകരണ പ്രക്രിയ തടസ്സപ്പെടും.
ഇതിന്റെ ഫലം തലച്ചോറിൽ മൂടൽ, ബ്രെയിൻ ഫോഗ്, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയായ്മ, ഉത്കണ്ഠ, ആങ്സൈറ്റി, കൂടാതെ കാലക്രമേണ നാഡീസംബന്ധമായ രോഗങ്ങൾക്കുള്ള സാധ്യത വർദ്ധിക്കൽ എന്നിവയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ നന്നായി ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ പോലും നിസ്സാരമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നാൽ ഉറക്കം കുറവാണെങ്കിൽ ചെറിയൊരു പ്രശ്നം പോലും വലിയൊരു ദുരന്തമായി തോന്നും. കാരണം നിങ്ങളുടെ വൈകാരിക തലച്ചോറിന് റീസെറ്റ് ചെയ്യാൻ സമയം ലഭിച്ചിട്ടില്ല. രാത്രി 10 മണിക്ക് ഉറങ്ങുന്നത് ശാരീരികവും മാനസികവുമായ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ സമയം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാനൊരു രാത്രി പക്ഷിയാണ്, നൈറ്റ് ഔളാണ്, എന്റെ സർഗാത്മകത പുറത്തുവരുന്നത് രാത്രിയിലാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, 10 മണിക്ക് ഉറങ്ങാൻ എനിക്കൊരിക്കലും കഴിയില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. സുഹൃത്തുക്കളെ, എനിക്ക് മനസ്സിലാകും, ഞാനും ആ അവസ്ഥയിലൂടെ കടന്നുപോയതാണ്. നമ്മുടെ ആധുനിക സംസ്കാരത്തിൽ നമ്മൾ പലപ്പോഴും റിവെഞ്ച് ബെഡ് ടൈം പ്രൊക്രാസ്റ്റിനേഷൻ എന്ന ശീലത്തിന് അടിമകളാണ്. ജോലി അല്ലെങ്കിൽ പഠനം കാരണം പകൽ സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിന്മേൽ നിയന്ത്രണമില്ലെന്ന് നമുക്ക് തോന്നുന്നു. അതിനാൽ നമ്മുടെ വ്യക്തിപരമായ സമയം വീണ്ടെടുക്കാൻ നമ്മൾ രാത്രി വൈകിയുണർന്നിരിക്കുന്നു. നമ്മൾ ജീവിക്കുന്നു എന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടി വെബ് സീരീസുകൾ തുടർച്ചയായി കാണുകയോ സോഷ്യൽ മീഡിയയിൽ വെറുതെ സ്ക്രോൾ ചെയ്യുകയോ ചെയ്യുന്നു. എന്നാൽ ഇതൊരു കെണിയാണ്. ഇന്നത്തെ സന്തോഷത്തിനു വേണ്ടി നാളത്തെ സമയമാണ് നിങ്ങൾ മോഷ്ടിക്കുന്നത്. വളരെ ഉയർന്ന പലിശ നിരക്കിൽ നിങ്ങൾ ഊർജം കടം വാങ്ങുകയാണ്. ആ കടം വസൂലാക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിൽ നിന്നായിരിക്കും. ചിലർ രാത്രി പക്ഷികളാണ് എന്ന ആശയം പലപ്പോഴും വ്യക്തിത്വത്തിന്റെ പേരിൽ ഒളിപ്പിച്ചു വെച്ച ഒരു ശീലം മാത്രമാണ്. നിങ്ങൾ നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ഒരാളല്ലെങ്കിൽ അതൊരു വേറെ തന്നെ വെല്ലുവിളിയാണ്. ജൈവശാസ്ത്രപരമായി നോക്കിയാൽ ഇരുട്ടാകുമ്പോൾ ഉറങ്ങാൻ പാകത്തിനാണ് നമ്മുടെ എല്ലാവരുടെയും ശരീരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ ഇത് പരിഹരിക്കാം? രാത്രി 1 മണിക്ക് ഉറങ്ങുന്ന ശീലം മാറ്റി എങ്ങനെ 10 മണിക്ക് ഉറങ്ങാം? ഒറ്റ രാത്രി കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല. സാധാരണ 2 മണിക്ക് ഉറങ്ങുന്ന നിങ്ങൾ ഇന്ന് രാത്രി 10 മണിക്ക് കിടക്കാൻ ശ്രമിച്ചാൽ ഉറക്കം വരാതെ സീലിംഗിലേക്ക് നോക്കിക്കിടന്ന് നിരാശപ്പെടുകയുള്ളൂ. നമുക്കൊരു തന്ത്രം വേണം. നിങ്ങളുടെ ബോഡി ക്ലോക്കിനെ പതുക്കെ പരിശീലിപ്പിച്ചെടുക്കണം. ഓരോ ദിവസവും 15 മുതൽ 20 മിനിറ്റ് വരെ ഉറങ്ങുന്ന സമയം നേരത്തെയാക്കാൻ ഞാൻ നിർദ്ദേശിക്കുന്നു. നിങ്ങൾ 1 മണിക്ക് ഉറങ്ങുന്ന ആളാണെങ്കിൽ 3 ദിവസത്തേക്ക് 12:45-ന് ഉറങ്ങാൻ ശ്രമിക്കുക. പിന്നെ 12:30, അങ്ങനെ പതുക്കെ സമയം മാറ്റിക്കൊണ്ടുവരിക. നേരത്തെ ഉറങ്ങാൻ സഹായിക്കുന്ന ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഉപായം ആരംഭിക്കുന്നത് രാവിലെയാണ്. ഉണർന്ന ആദ്യത്തെ 30 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ കണ്ണുകളിൽ സൂര്യപ്രകാശം ഏൽപ്പിക്കണം. സൂര്യപ്രകാശം നിങ്ങളുടെ ബയോളജിക്കൽ ക്ലോക്ക് റീസെറ്റ് ചെയ്യുന്നതിനുള്ള സിഗ്നലാണ്. ശരി, ദിവസം തുടങ്ങി എന്നത് നിങ്ങളുടെ തലച്ചോറിനോട് പറയുന്നു.
ഈ രാവിലത്തെ വെളിച്ചം ലഭിച്ച് ഏകദേശം 12 മുതൽ 14 മണിക്കൂറിന് ശേഷം നിങ്ങളുടെ ശരീരം സ്വാഭാവികമായും ഉറക്കത്തിനുള്ള ഹോർമോണായ മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അതിനാൽ നിങ്ങൾക്ക് രാത്രി 10 മണിക്ക് ഉറങ്ങണമെങ്കിൽ രാവിലെ 6 അല്ലെങ്കിൽ 7 മണിയോടെ എഴുന്നേറ്റ് പുറത്തിറങ്ങാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബാൽക്കണിയിലോ മുറ്റത്തോ 10 മിനിറ്റ് നിൽക്കുന്നതോ ചെറിയൊരു നടപ്പമോ വലിയ മാറ്റം കൊണ്ടുവരും. രണ്ടാമത്തെ കാര്യം വൈകുന്നേരത്തെ വെളിച്ചം നിയന്ത്രിക്കുക എന്നതാണ്. സൂര്യൻ അസ്തമിക്കുന്നതോടെ നമ്മുടെ ചുറ്റുപാടും ഇരുണ്ടതായിരിക്കണം. എന്നാൽ നമ്മുടെ വീടുകളിൽ ഉച്ചവെയിലിനെ അനുകരിക്കുന്ന തെളിച്ചമുള്ള LED tube ലൈറ്റുകളാണുള്ളത്. ഇത് തലച്ചോറിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. ഇപ്പോഴും പകൽ സമയമാണെന്ന് തെറ്റിദ്ധരിച്ച് തലച്ചോറ് മെലറ്റോണിൻ ഉൽപ്പാദനം നിർത്തിവെക്കുന്നു. പോരാത്തതിന് നമ്മൾ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, TV എന്നിവയുടെ സ്ക്രീനുകൾ മുഖത്തിന് നേരെ പിടിക്കുന്നു. ഇവയിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് ഉറക്കത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഉണർന്നിരിക്കാൻ അത് നിങ്ങളുടെ തലച്ചോറിനോട് ആക്രോശിക്കുന്നു. ഒരു ഡിജിറ്റൽ സൂര്യാസ്തമയം ഞാൻ നിർദ്ദേശിക്കുന്നു. നിങ്ങൾ ഉറങ്ങാൻ ആഗ്രഹിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ്, അതായത് 9 മണിക്ക് നിങ്ങളുടെ ഫോണും മറ്റു ഉപകരണങ്ങളും മാറ്റിവെക്കുക. ഇത് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് വിരസത അനുഭവപ്പെടും. എന്നാൽ വിരസത നല്ലതാണ്. വിരസതയാണ് ഉറക്കത്തിന്റെ മുന്നോടി. വീടിനുള്ളിലെ വെളിച്ചം കുറയ്ക്കുക. തെളിച്ചമുള്ള വെളുത്ത ലൈറ്റുകൾക്ക് പകരം മഞ്ഞ വെളിച്ചം നൽകുന്ന ചെറിയ ലാമ്പുകൾ ഉപയോഗിക്കുക. ദിവസം അവസാനിക്കുകയാണെന്ന് ഇത് നിങ്ങളുടെ ശരീരത്തിന് സൂചന നൽകുന്നു. മൂന്നാമത്തെ കാര്യം നിങ്ങളുടെ അത്താഴമാണ്. ആയുർവേദത്തിലെ പിത്തസമയത്തെക്കുറിച്ച് ഓർമ്മയുണ്ടല്ലോ. രാത്രി 9:30-ന് നിങ്ങൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ വിഷാംശം നീക്കം ചെയ്യുന്നതിന് പകരം ആ ഭക്ഷണം ദഹിപ്പിക്കുന്ന തിരക്കിലായിരിക്കും നിങ്ങളുടെ ശരീരം. ദഹനപ്രക്രിയ കാരണം ശരീര താപനില ഉയർന്നു നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഉറക്കത്തിന്റെ ഗുണനിലവാരം മോശമായിരിക്കും. അത്താഴം രാത്രി 7 മണിക്കോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് കുറഞ്ഞത് 3 മണിക്കൂർ മുമ്പോ കഴിക്കുന്നതാണ് ഉത്തമം. ഭക്ഷണം ലഘുവായിരിക്കണം. മസാല കൂടിയ ഭക്ഷണങ്ങൾ, എണ്ണയിൽ വറുത്തവ, ദഹിക്കാൻ പ്രയാസമുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങൾ എന്നിവ രാത്രി വൈകി ഒഴിവാക്കുക. നേരത്തെ കഴിച്ചാൽ 10 മണിയാകുമ്പോഴേക്കും നിങ്ങളുടെ വയർ കാലിയാകും, ശരീരം തണുക്കും, നിങ്ങൾക്ക് എളുപ്പത്തിൽ നല്ല ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ കഴിയും. ഇനി ഉറങ്ങുന്നതിന് മുമ്പുള്ള ശീലങ്ങളെക്കുറിച്ച്, ബെഡ് ടൈം റൂട്ടീൻ സംസാരിക്കാം. സ്വിച്ച് ഓഫ് ചെയ്യാൻ സമയമായി എന്ന് ശരീരത്തോട് പറയാൻ ഒരു ആചാരം പോലെ ചില കാര്യങ്ങൾ ചെയ്യണം. രാവിലെ ഉണരാൻ നമുക്ക് ദിനചര്യകൾ ഉള്ളതുപോലെ രാത്രിയിൽ വിശ്രമിക്കാനും നമുക്ക് ചിലതാവശ്യമാണ്. പേശികൾക്ക് അയവ് വരുത്താൻ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കാം. അല്ലെങ്കിൽ ഒരു കപ്പ് ചാമോമൈൽ ചായയോ ഇളം ചൂടുള്ള മഞ്ഞൾ പാലോ കുടിക്കാം. ഒരു പുസ്തകം വായിക്കുന്നത് വളരെ നല്ലതാണ്. കഥകളോ നോവലുകളോ വായിക്കുന്നതാണ് നല്ലത്. ഓഫീസിലെ ജോലിയുമായി ബന്ധപ്പെട്ടതോ ഗൗരവമുള്ളതോ ആയ വായന വേണ്ട.
വേണമെങ്കിൽ 5 മിനിറ്റ് ലഘുവായ സ്ട്രെച്ചിംഗ് വ്യായാമങ്ങളോ ശ്വാസന വ്യായാമങ്ങളോ ചെയ്യാം. എനിക്ക് വ്യക്തിപരമായി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടെക്നിക്കാണ് ഭ്രാമരി പ്രാണായാമം, ഹമ്മിങ് ബീ ബ്രെത്ത്. ഇത് നാഡീവ്യവസ്ഥയെ പെട്ടെന്ന് ശാന്തമാക്കുന്നു. എല്ലാ രാത്രിയിലും ഒരേ ക്രമത്തിൽ ഒരേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തലച്ചോർ ഈ പ്രവൃത്തികളെ ഉറക്കവുമായി ബന്ധിപ്പിക്കാൻ തുടങ്ങും. അതൊരു ശീലമായി മാറും. ഇതിനൊരു മാനസിക വശം കൂടിയുണ്ട്. നമ്മളിൽ പലർക്കും ഉറങ്ങാൻ കഴിയാത്തത് മനസ്സ് ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ ഭാവിയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ദുഃഖിക്കുന്നു. ഇതിനായി മനസ്സിലുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കാൻ ബ്രെയിൻ ഡംപ് ഞാൻ നിർദ്ദേശിക്കുന്നു. കിടക്കയ്ക്കരികിൽ ഒരു ഡയറി സൂക്ഷിക്കുക. ഉറങ്ങുന്നതിനു മുമ്പ് നിങ്ങളെ അലട്ടുന്ന കാര്യങ്ങളോ നാളെ ചെയ്യേണ്ട കാര്യങ്ങളോ അതിൽ എഴുതി വയ്ക്കുക. പേപ്പറിൽ എഴുതിക്കഴിഞ്ഞാൽ ഞാനത് എഴുതി വച്ചിട്ടുണ്ട്, ഇപ്പോൾ അത് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല, നാളെ അത് നോക്കാം എന്ന് നിങ്ങളുടെ തലച്ചോറിനോട് പറയാം. നന്ദി പറയുന്നതാണ് ഗ്രാറ്റിറ്റ്യൂഡ് ദിവസം അവസാനിപ്പിക്കാനുള്ള മറ്റൊരു ശക്തമായ വഴി. ഇന്ന് നടന്ന നല്ല 3 ചെറിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിനെ സമ്മർദ്ദത്തിൽ നിന്ന് സമാധാനത്തിലേക്ക് മാറ്റുന്നു. നല്ല ഉറക്കത്തിന് ഇത് അത്യാവശ്യമാണ്. സുഹൃത്തുക്കളെ, രാത്രി 10 മണിക്ക് ഉറങ്ങാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ചർമ്മം കൂടുതൽ തിളക്കമുള്ളതാകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കും. കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകൾ മങ്ങാൻ തുടങ്ങും. ദഹനം മെച്ചപ്പെടും. ശരീരത്തിന് നല്ല ലഘുത്വം തോന്നും. ജങ്ക് ഫുഡ് കഴിക്കാനുള്ള ആഗ്രഹം കുറയും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഷ്ടപ്പെട്ട് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് പകരം ശരിക്കും ഉന്മേഷം തോന്നും. ജോലിയിലുള്ള നിങ്ങളുടെ ശ്രദ്ധ മെച്ചപ്പെടും. കുടുംബത്തിനോട് കൂടുതൽ ക്ഷമയോടെ പെരുമാറാൻ നിങ്ങൾക്ക് കഴിയും. ഇതൊരു പോസിറ്റീവ് സൈക്കിളാണ്. നന്നായി ഉറങ്ങിയാൽ നിങ്ങൾ നന്നായി ജീവിക്കും. നന്നായി ജീവിച്ചാൽ നിങ്ങൾക്ക് നന്നായി ഉറങ്ങാൻ കഴിയും. എനിക്ക് നിങ്ങളെ വെല്ലുവിളിക്കാനുണ്ട്. ഇത് വെറുതെ കേട്ടു മറക്കരുത്. ഇത് പരീക്ഷിച്ചു നോക്കൂ. വെറും 21 ദിവസത്തേക്ക് ഈ 10 മണി ചാലഞ്ച് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ ഉറക്കസമയം ശരിയാക്കാൻ പോവുകയാണെന്ന് സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും പറയുക. തുടക്കത്തിൽ സാമൂഹികമായി ഇത് കുറച്ച് ബുദ്ധിമുട്ടായേക്കാം. രാത്രി വൈകിയുള്ള പാർട്ടികളോ ഗെയിമിങ്ങോ കുറച്ചു കാലത്തേക്ക് വേണ്ടെന്ന് വെക്കേണ്ടി വരും. എന്നാൽ ഇതിന്റെ ഫലം അമൂല്യമാണ്. ആരോഗ്യമാണ് യഥാർത്ഥ സമ്പത്ത്. പ്രകൃതി ഓരോ രാത്രിയിലും സൗജന്യമായി നൽകുന്ന ഈ റിക്കവറി എത്ര പണം കൊടുത്താലും വാങ്ങാൻ കിട്ടില്ല. അതുകൊണ്ട് അതിനെ വിലമതിക്കുക. വിശ്രമത്തിനുള്ള നിങ്ങളുടെ ശരീരത്തിന്റെ ആവശ്യത്തെ ബഹുമാനിക്കുക. ഓർക്കുക സുഹൃത്തുക്കളെ, ആരോഗ്യം നിർമ്മിക്കപ്പെടുന്നത് ജിമ്മിൽ മാത്രമല്ല, അത് കിടപ്പുമുറിയിൽ ഇരുട്ടിൽ നിങ്ങൾ ഉറങ്ങുമ്പോഴാണ് നിർമ്മിക്കപ്പെടുന്നത്. നമ്മുടെ പകലുകളെ കീഴടക്കാൻ നമുക്ക് നമ്മുടെ രാത്രികളെ തിരിച്ചുപിടിക്കാം. 10 മണി ഉറക്കത്തെക്കുറിച്ചുള്ള ഈ വിശദമായ ചർച്ച നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിലോ ഉറങ്ങാൻ പ്രത്യേക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലോ ദയവായി എന്നെ അറിയിക്കുക. ഞാൻ നിങ്ങളുടെ കമന്റുകൾ വായിക്കാറുണ്ട്. ഈ തടസ്സങ്ങളെ മറികടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന് രാത്രി തന്നെ തുടങ്ങൂ. ഫോൺ മാറ്റിവെക്കൂ, ലൈറ്റുകൾ ഡിം ചെയ്യൂ, നിങ്ങളുടെ ശരീരം അർഹിക്കുന്ന വിശ്രമം നൽകൂ. ശുഭരാത്രി. കൂടുതൽ ആരോഗ്യവും സന്തോഷവുമുള്ള ഒരു പുതിയ നിങ്ങൾക്കായി ആശംസകൾ.